രാജ്യം തെരഞ്ഞെടുപ്പിനായി ഒരുങ്ങുമ്പോൾ പാർലമെന്റ് സമ്മേളനം അവസാനിച്ചു. രാമക്ഷേത്രം അവസാന പാർലമെന്റ് സമ്മേളനത്തിന്റെ സമാപന ദിവസം ചർച്ചയായി. വിശ്വാസികളുടെ വർഷങ്ങളായ സ്വപ്നം യാഥാർത്ഥ്യമായതിൽ പ്രധാനമന്ത്രിക്ക് നന്ദി വ്യക്തമാക്കുന്ന പ്രമേയമാണ് ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. C P I M, Muslim League തുടങ്ങിയ പാർട്ടികൾ ബഹിഷ്കരിച്ചപ്പോൾ കോൺഗ്രസ് ചർച്ചയിൽ പങ്കെടുത്തു. രാമക്ഷേത്ര നിർമ്മാണം ചർച്ച ചെയ്യാനാണ് ഇന്നലെ അവസാനിക്കേണ്ടിയിരുന്ന സമ്മേളനം കേന്ദ്ര സർക്കാർ ഇന്നത്തേക്ക് നീട്ടിയത് എന്ന് മുസ്ലിം ലീഗ് വിമർശിച്ചു. രാമക്ഷേത്രം ലോക്സഭയിൽ ചർച്ച ചെയ്യാൻ തീരുമാനിച്ചതിൽ ദുരൂഹതയുണ്ടെന്ന് E T Muhammad Basheer M P ആരോപിച്ചു. ഇക്കാര്യത്തിൽ ഇന്ത്യ സഖ്യത്തിലെ ചില കക്ഷികളുടെ നിലപാട് സങ്കടകരമാണ്. ഇന്നലെ രാത്രിയാണ് അയോധ്യ ചർച്ചയെക്കുറിച്ച് എം പിമാരെ വിവരം അറിയിച്ചത്. ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ ഇതിനെതിരെയും മുന്നോട്ട് വരേണ്ടതായിരുന്നുവെന്നും ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞു. അതേസമയം പൗരത്വ നിയമ ഭേദഗതി ഉടൻ നടപ്പിലാക്കുമെന്ന് അമിത്ഷാ പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പിന് മുമ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കും. പ്രാണപ്രതിഷ്ഠ വികസിത രാജ്യത്തേക്കുള്ള യാത്രയുടെ തുടക്കമാണ് എന്നും അമിത്ഷാ.